മുസ്ലിം ലീഗ് പ്രവർത്തകൻ അരിയിൽ അബ്ദുൾ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയ കേസിൽ CPM നേതാക്കളായ പി ജയരാജനും TV രാജേഷിനും തിരിച്ചടി. ഇവർ സമർപ്പിച്ച വിടുതൽ ഹർജി എറണാകുളം CBI special കോടതി തള്ളി. ഇരുവരും വിചാരണ നേരിടണം. കേസിൽ വിചാരണ കൂടാതെ വിടുതൽ നൽകണമെന്നാവശ്യപ്പെട്ട് 2023 ജനുവരിയിലായിരുന്നു പി ജയരാജനും TV രാജേഷും എറണാകുളം CBI special കോടതിയിൽ സംയുക്തമായി ഒരു ഹർജി നൽകിയത്. കൊലപാതകം, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാണ് പി ജയരാജനും TV രാജേഷിനുമെതിരെ CBI സമർപ്പിച്ച കുറ്റപത്രത്തിലുണ്ടായിരുന്നത്. നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ഒഴിവാക്കിയായിരുന്നു പി ജയരാജനും TV രാജേഷിനുമെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. പിന്നീട് അബ്ദുൾ ഷുക്കൂറിൻ്റെ മാതാവ് ആത്തിക്ക സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി കേസന്വേഷണം CBIക്ക് വിടുകയും കേസിൽ തുടരന്വേഷണം നടത്താൻ ഉത്തരവാകുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ക്രിമിനൽ ഗൂഢാലോചന കുറ്റവും കൂടി ഉൾപ്പെടുത്തി CBI P ജയരാജനും TV രാജേഷിനുമെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പി ജയരാജന്റെ വാഹന വ്യൂഹത്തിന് നേരെ കല്ലെറിഞ്ഞുവെന്ന് ആരോപിച്ചായിരുന്നു CPM പ്രവർത്തകർ തടങ്കലിൽ വെച്ച് വിചാരണ ചെയ്ത് ഷുക്കൂറിനെ കൊലപ്പെടുത്തിയത്. ഷുക്കൂറിനെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ വെച്ച് നടന്നു എന്നാണ് CBIയുടെ കണ്ടെത്തൽ. കേസിൽ തങ്ങൾക്കെതിരെ ഗൂഢാലോചന കുറ്റം അടക്കമുള്ള വകുപ്പുകൾ നിലനിൽക്കില്ല എന്ന് വാദിച്ചുകൊണ്ടായിരുന്നു പി ജയരാജനും TV രാജേഷും വിടുതൽ ഹർജി നൽകിയിരുന്നത്. ഈ വിടുതൽ ഹർജിയെ എതിർത്തുകൊണ്ട് ഷുക്കൂറിൻ്റെ മാതാവ് ആത്തിക്ക അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മുഖേന കേസിൽ കക്ഷി ചേർന്നിരുന്നു. തളിപ്പറമ്പ് ആശുപത്രിയിലെ 315-ാം നമ്പർ മുറിയിൽ വെച്ച് ജയരാജൻ്റെയും രാജേഷിൻ്റെയും നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയിൽ പങ്കെടുത്ത രണ്ടുപേർ ഷുക്കൂറിൻ്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ടെന്നും അത് സാധൂകരിക്കുന്ന കോൾ ഡാറ്റ റെക്കോർഡുകളും മൊബൈൽ ടവർ ലൊക്കേഷൻ വിവരങ്ങളും തെളിവായി ഉണ്ടെന്നും ഗൂഢാലോചന നേരിട്ട് കണ്ട ദൃക്സാക്ഷികളുടെ മൊഴികൾ ഉണ്ടെന്നും അതിനാൽ വിടുതൽ ഹർജി തള്ളണമെന്നും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ CBI കോടതിയിൽ വാദിച്ചിരുന്നു. ഇരുഭാഗത്തിൻ്റെയും വാദം കേട്ട ശേഷമാണ് കേസിൽ ജയരാജനും രാജേഷിനും വിചാരണ നേരിടണമെന്ന് കണ്ടെത്തി ഇരുവരുടെയും വിടുതൽ ഹർജി CBI special കോടതി ജഡ്ജി പി ശബരിനാഥൻ തള്ളിയത്. 2012 ഫെബ്രുവരി 20-നാണ് യൂത്ത് ലീഗ് പ്രവർത്തകനായ ഷുക്കൂർ കൊല്ലപ്പെടുന്നത്. CPM നേതാക്കളായ TV രാജേഷും പി ജയരാജനും സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ആക്രമണം നടത്തിയതിലുള്ള പക പോക്കാനായി CPM പ്രവർത്തകർ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കണ്ണപുരം പോലീസ് കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകിയിരുന്നു. TV Rajesh, Jayarajan എന്നിവർ ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നെന്നും ഇക്കാര്യം പോലീസ് അന്വേഷിച്ചില്ലെന്നും ആരോപിച്ച് ഷുക്കൂറിൻ്റെ മാതാവ് നൽകിയ ഹർജിയിൽ കേസിൻ്റെ തുടരന്വേഷണം ഹൈക്കോടതി CBIക്ക് വിടുകയായിരുന്നു. തുടർന്ന് CBI അന്വേഷണ സംഘം എറണാകുളം CJM കോടതിയിൽ അനുബന്ധ കുറ്റപത്രം നൽകി.
കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായ 6 പേരടക്കം 33 പേരാണ് ഈ കേസിലെ പ്രതികൾ. CBI പ്രത്യേക കോടതി ഉത്തരവിനോട് ഷുക്കൂറിൻ്റെ സഹോദരൻ ദാവൂദ് മുഹമ്മദ് അരിയിലും പ്രതികരിച്ചു. നീതിയല്ല, നീതിയിലേക്കുള്ള ഒരു വാതിൽ കൂടി തുറന്നു. ഓടിയിട്ടും ഓടിയിട്ടും തുടങ്ങിയത് തന്നെ നിൽക്കുന്നു എന്നാണ് വിചിത്രം. ഇതാണ് അദ്ദേഹം Facebook ഇൽ കുറിച്ചത്. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കൂടെ നിന്നവരോടുള്ള നന്ദിയും കടപ്പാടും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. സർവശക്തനായ അല്ലാഹുവിലുള്ള വിശ്വാസമാണ് പ്രതീക്ഷ എന്നും ദാവൂദ് പറയുന്നു. അതേസമയം CBI കോടതി വിധിക്കെതിരെ നിയമ പോരാട്ടം തുടരുമെന്ന് P Jayarajan അറിയിച്ചു. നിയമവിദഗ്ധരുമായി ആലോചിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ജയരാജൻ Facebook പോസ്റ്റിലൂടെ പറയുന്നുണ്ട്.